ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. നിങ്ങൾ മുഴുവനായിട്ട് കാണുക എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്. ഇത് നമ്മളെ Kannur K S R T C bus സ്റ്റേഷനാണ്. അപ്പോൾ എൻ്റെ ബസ് വന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇതോരോ ഭാഗത്ത് പോകുന്ന ബസ്സാണ്. Swift, A C, non A C, super fast, അങ്ങനെ ഒട്ടനവധി ബസ് നമ്മളെ കേരളത്തിലുണ്ട് അല്ലേ. അടിപൊളിയായിട്ട് ഇപ്പം ബസ് സ്റ്റാൻഡെല്ലാം സൂപ്പറായിട്ടുണ്ട്. കുറേ മുന്നേ ഒന്നും ഇൻ്റർലോക്കൊന്നും ഇട്ടിട്ടില്ല. ഇൻ്റർലോക്ക് ഇടാത്ത സമയത്ത് പൊടി പാറിയിട്ട് നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇൻ്റർലോക്കെല്ലാം ചെയ്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട്. അതാ എൻ്റെ ബസ് വന്നു കണ്ടോ, ഇതാണ് ബസ്. ഞാൻ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത് അപ്പോൾ കറക്റ്റ് ടൈമിന് തന്നെ വന്ന് ഈ ബസ്സിലാണ് എനിക്ക് പോകേണ്ടത്. ഇത് നേരെ പോകുന്നത് പാലയിലേക്കാണ്, പാല, കോട്ടയം, പല പല. അപ്പം ഗുരുവായൂർ വഴിയാണ് പോകുന്നത്. കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. അങ്ങനെ ബസ് പുറപ്പെട്ടു കേട്ടോ. ഞാൻ ബസ്സിൽ കയറി, എനിക്ക് ഒന്നാം നമ്പർ സീറ്റാണ് കേട്ടോ കിട്ടിയത്, സൈഡ് സീറ്റ്. അപ്പം സൈഡ് സീറ്റായതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു സമയവും ഗ്യാപ്പും എല്ലാം കിട്ടി. അപ്പം നമ്മളങ്ങനെ ബസ് പുറപ്പെട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് തിരിഞ്ഞ് വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഇതാ കണ്ട, ഇതാ സംഭവം. കാറ് കൊണ്ടുപോയിട്ട് ബസ് പോകേണ്ട ആ വഴിയിലവിടെ കൊണ്ടുപോയി നിർത്തി വെച്ചിട്ട് തട്ടി തട്ടിയില്ല, തട്ടി തട്ടിയില്ല. എന്തൊരു വിവരക്കെട്ടയാ ഈ കാറ് കൊണ്ടുപോയി വെക്കുന്നത്. പുതിയ പിള്ളേരാണ് കണ്ടോ, ആകുന്നത്ര വിളിച്ച് നോക്കിയതാ, എന്നിട്ടാണ് വന്നത് ആ പുതിയ പിള്ളേർ. വെക്കുന്നതിനൊരു മര്യാദ വേണ്ടേ, ഒരു ബോധം വേണ്ടേ, ബസ് പോകുന്ന വഴിയാണെന്നുള്ള അങ്ങനത്തെ ഒരു ചിന്തയുമില്ല. തോന്നിയ പോലെ ഇങ്ങനെ വെക്കലാണ് ഇന്നത്തെ തലമുറ. ആ അങ്ങനെ നമ്മൾ ഈ കാണുന്നത് കാൾടെക്സാണ്. കാൾടെക്സ് എന്ന മെയിൻ റോഡിലേക്ക് ഇറങ്ങി തന്നെയാണ്. നമ്മളെ നഗരം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ. എങ്ങനെ വികസനങ്ങൾ വന്നിട്ടുണ്ട്? കുറേ ലൈറ്റുകൾ വന്നിട്ടുണ്ട്, അത്രമാത്രം. ചെറിയ ബിൽഡിങ്ങും വന്നിട്ടുണ്ട്, ചെറിയ കടകൾ, അത്രമാത്രമേ ഉള്ളൂ. മറ്റുള്ള വികസനങ്ങൾ ഒന്നുമില്ല, പറയണ്ട പറയത്തക്ക രീതിയിലുള്ള വികസനമൊന്നുമില്ല. കുറേ ലൈറ്റുകൾ വന്നിട്ടുണ്ട് റോഡുമ്മലും ഹോട്ടലുകളിലെല്ലാം ഒരുപാട് എക്സ്ട്രാ ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ബസ്സാണെങ്കിൽ വിടുന്നില്ല കണ്ടാ, മുറിയത്തിലെ മുറിയത്തിലെ മുറിയത്തിലിട്ട് കൂത്തുപറമ്പ് ബസ്സാണ് ഇത്. നമ്മൾ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. അപ്പോൾ സ്പീഡ് പോകേണ്ടതാണ്. അപ്പോൾ അത് സൗ സൗകര്യം ചെയ്ത് കൊടുക്കണം മുമ്പിലുള്ള വാഹനങ്ങൾ.
അത് ചെയ്യുന്നില്ല. കാരണം അത് നടുക്കേ കൂടിയാണ് പോകുന്നത്. അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ബസ്, സൂപ്പർ ഫാസ്റ്റ് ബസ്, ദീർഘദൂര K S R T C ബസ്സുകാരെല്ലാം നമ്മൾ പരമാവധി അവരെ കെയർ ചെയ്യണം. അതായത് സൈഡ് കൊടുക്കണം. നമ്മൾ അവരെ പോലെ മത്സരിക്കാൻ പാടില്ല, ചെറു വാഹനങ്ങളായാലും മറ്റുള്ള ലൈൻ ബസ്സുകളായാലും ഒന്നും. കാരണം അവർക്ക് അത്രയും ഇതായിട്ട് പോകേണ്ടതാണ് അല്ലേ? സാധാരണ സിറ്റി ബസ്സുകളിൽ അങ്ങനെയല്ല. അവർ ടൗണിൽ നിന്നൊക്കെ മെല്ലെ മെല്ലെ കറങ്ങി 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 എന്നിട്ടാണ് ടൗൺ പരിധി കഴിയുമ്പോഴാണ് അവർ പിന്നെ സ്പീഡ് കൂട്ടുക. അത്രയും സമയം അവർ കളയും തിരക്കി. അങ്ങനെ ഓക്കെ, ഇത് കല്യാൺ സിൽക്കാണ്. അങ്ങനെ ഓരോരോരോ ബിൽഡിങ്ങും കാര്യങ്ങളുമായിട്ട് കാഴ്ചകളുമായിട്ടാണ് ഞാനിങ്ങനെ ഗുരുവായൂരേക്ക് പോകുന്നത്. ഗുരുവായൂരിലെത്തുന്നവരെയുള്ള വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു നോക്കൂ. എന്തുണ്ട് അഭിപ്രായം നിങ്ങൾ പറയണം. അങ്ങനെ ഇത് കണ്ണൂർ വിഷൻ്റെ ചാനലാണ്. ഇത് മേലെ ചൊവ്വ ജംഗ്ഷൻ, എല്ലാവർക്കും അറിയായിരിക്കും മേലെ ചൊവ്വ ജംഗ്ഷനാണ്. അങ്ങനെ മേലെ ചൊവ്വ ജംഗ്ഷനിൽ ഇവിടെ പാലം വരുന്നുണ്ട്. ആദ്യം അടിപ്പാല അടിപ്പാതയാണ് തീരുമാനിച്ചത്. പിന്നെ അതിൻ്റെ പ്രാവർത്തിക പ്രശ് കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്. വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതിലും പിന്നെ വലിയ പ്രശ്നം ഭാവിയിൽ വലിയ പ്രശ്നങ്ങളായി മാറും. അതുകൊണ്ട് ഇപ്പോൾ മേൽപ്പാലം തന്നെ വന്നിട്ടുണ്ട്. അതായത് അതിനുള്ള പണിയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ എയർപോർട്ട് റോഡാണ്. അയാ ആ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, പുതിയ ഫ്ലാറ്റാണ്. നല്ല ഭംഗിയില്ലേ? മേലെ ചൊവ്വേൻ്റെ അഭിമാനമായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയാം കാണുമ്പോൾ രാത്രി. അത് airport road, Mattannur airport road. ഇത് പോകുന്നത് നേരെ തലശ്ശേരി കൂത്തുപറമ്പ് ഭാഗത്തേക്ക്, നേരെ താഴെച്ചൊക്കെ പോകുന്ന റോഡ്. അങ്ങനെ നമ്മൾ താഴെച്ചൊവ്വ ലക്ഷ്യമാക്കിയിട്ട് പോകുന്നു. നന്ദിലത്തെ ജി മാർട്ട്, അങ്ങനെ അതുമെല്ലാം കണ്ട് ഇത് പിന്നെ ഒരു യാത്രയാണ്. പിന്നെ ഒരു ഒന്നൊന്നര പോക്കാന്ന്. പിന്നെ ഒന്നും ആസ്വദിച്ച് ആസ്വദിച്ച് പോക്കന്നെയാ മക്കളെ. പുറത്തെ കാഴ്ചകൾ പലതരമുണ്ട്, പലതരം അനുഭവങ്ങളുണ്ട്. ഇപ്പം കണ്ടത് താഴെച്ചൊവ്വ ടൗണാണ്. പിന്നെ ഒരു പോക്കാണ്. പിന്നെ അടുത്തത് തലശ്ശേരി എത്തും കേട്ടോ. തലശ്ശേരി തലശ്ശേരി എത്തി. ഇപ്പോൾ ഇതിപ്പോൾ ഉള്ളത് തലശ്ശേരി എത്തി. അങ്ങനെ കണ്ണൂരിൽ നിന്ന് തൊട്ട് തലശ്ശേരി എത്തി. ഇനി തലശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. തലശ്ശേരി ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പം വലിയ ബസ് സ്റ്റാൻഡൊന്നുമില്ല, ചെറിയ ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ കണ്ണൂരിലുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ഏഴയലത്ത് വെക്കാൻ കഴിയില്ല തലശ്ശേരി ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഇത് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അതിലേക്കൂടെ പോകുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് എന്നൊന്നും പറയാനില്ല, അത് ചെറിയൊരു സ്ഥലമാണ്. ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ് കണ്ടോ? ആ ഒരു ചെറിയൊരു ബിൽഡിങ്ങാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ബസ്സുകളും പരിമിതമായ എണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ ഭാഗത്തേക്കും ബസ്സുണ്ട്. അതും വളരെ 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 നോക്കണം. ഇത് തലശ്ശേരി ആ ബസ് സ്റ്റാൻഡിൻ്റെ പിറകിലുള്ള ടൈം ക്ലോക്കാണ്, ക്ലോക്ക് ടവർ എന്ന് പറയാം. ഈ ക്ലോക്ക് ടവർ ആണ് ഈ കാണുന്നത്. അപ്പുറം ഓട്ടോ സ്റ്റാൻഡ്. ഇപ്പോൾ ഇത് പുതിയ സ്റ്റാൻഡിൻ്റെ സമീപത്താണിത്. അങ്ങനെ പുതിയ സ്റ്റാൻഡ് നമ്മൾ തലശ്ശേരി പുതിയ സ്റ്റാൻഡ് നാളെ അടുത്ത് നമ്മളിതാ യാത്ര തുടർന്നു. അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി കോഴിക്കോട് കോഴിക്കോട് ലക്ഷ്യമാക്കി പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ തലശ്ശേരി കഴിഞ്ഞു കേട്ടോ. ഇതാ അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തിക്കൊണ്ടിരിക്കുന്നു. അതാ കാണുന്നത് കള്ളി കള്ളി ഇത് കണ്ട ബിൽഡിങ്, അതാണ് Kozhikode bus stand. K S R T സിൻ്റെ bus സ്റ്റാൻഡാണ് കേട്ടോ. കെ എസ് ആർ ടി സിൻ്റെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അടിപൊളി ബിൽഡിങ്ങാണ്. പക്ഷേ അതിന് ഒരുപാട് അപാകതകൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. സൗകര്യമില്ല, ബസ് തിരിക്കാനും വളക്കാനും അടക്കാനുമൊന്നും സൗകര്യമില്ല. പിന്നെ ഭയങ്കര ചൂടാണ് ജനങ്ങൾക്ക്. വേനൽക്കാലത്ത് പറയേ വേണ്ട, പകൽ നല്ല ചൂടായിരിക്കും. ഒരു ഇടുങ്ങിയ സ്ഥലം പോലെ ആയിട്ടുണ്ട്. ആ ബസ് സ്റ്റാൻഡിലേക്ക് K S R T C bus സ്റ്റാൻഡിലേക്ക് കയറുന്നതാണ് കണ്ടോ. ബസ്സുകൾ കണ്ടോ നിരത്തി വെച്ചിട്ട് മൊത്തം കവറിങ്ങാ. ശുദ്ധവായു വരെ വരാനുള്ള ഒരു ശേഷിയില്ല ആ ബസ് സ്റ്റാൻഡിന്. കംപ്ലീറ്റ് മേൽക്കൂര മൊത്തം കണ്ട, മേൽക്കൂര കണ്ട, അതിൻ്റെ മേലെ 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 ബിൽഡിങ് ഇങ്ങനെ ഉണ്ട്. അങ്ങനെ ഇതാ ഇവിടേക്ക് ബസ് നിർത്തി. ഇവിടെ നോക്കുമ്പോൾ ജനങ്ങൾ ഗുരുവായൂരേക്കും അവിടേക്കും ഇവിടേക്കെല്ലാം പോകാൻ വേണ്ടി ജനങ്ങൾ തമ്പടിച്ചേക്കുന്നു. ഇതാങ്കിൽ റിസർവേഷനാണ്. അങ്ങനെ കുറേ ആൾക്കാരെ കയറ്റി അങ്ങനെ എവിടെ നിന്നും ബസ് വിട്ട് K S R T C Kozhikode K S R T C bus സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ വരുമ്പോൾ ഇത് കോഴിക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അതിലേ കൂടിയാണ് പോകുന്നത്. ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
അവിടെ നിന്ന് നമ്മൾ കോഴിക്കോട് നഗരം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങ് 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 പോകുന്നു. പിന്നെയാണ് മക്കളെ രാമനാട്ടുകര കഴിഞ്ഞാലാണ് നമ്മളെ റോഡിൻ്റെ ഒരു മാറ്റം. എന്നാ റോഡാ ഇതാ തുടങ്ങി മക്കളെ. രാമനാട്ടുകര കഴിഞ്ഞപ്പോൾ റോഡിൻ്റെ ആ ഒരു എന്തൊരു നമ്മൾ ഗൾഫിൽ പോയ പോലെയാണ്, വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് യാത്ര ചെയ്യുന്ന പോലെയാണ് അനുഭവം. എന്താ റോഡ്! നമ്മളെ വികസനം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം വികസനം. റോഡിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം. ഇനിയും ഒരു കുറച്ചും കൂടി പണി കഴിയാനുണ്ട്. അറുപത് എഴുപത് ശതമാനത്തോളമായി ഹൈവേയുടെ. ബാക്കി ഒരു മുപ്പത് നാൽപ്പത് ശതമാനം കൂടി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല മക്കളെ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ്, ഇല്ലെങ്കിൽ കൺ ഇല്ലെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം അടിപൊളി സൂപ്പറാട്ടോ. അങ്ങനെ ഗുരുവായൂരെത്തി മക്കളെ.